T G Vishwaprasad നിർമ്മിച്ച് മാരുതി സംവിധാനം ചെയ്ത് പ്രഭാസ് നായകനായി എത്തുന്ന ഹൊറർ ഫാന്റസി ചിത്രമാണ് the Raja Saab. ഈ ചിത്രത്തിന്റെ പ്രധാന രംഗങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വലിപ്പമുള്ള കൂറ്റൻ പ്രേത കൊട്ടാരത്തിലാണ്. തലശ്ശേരിക്കാരനായ ആർട്ട് ഡയറക്ടർ രാജീവൻ നമ്പ്യാരാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പ്രേത കൊട്ടാരത്തിന്റെ മാതൃകയിൽ വമ്പൻ സെറ്റ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന് വേണ്ടി ഹൈദരാബാദിൽ മുപ്പതോളം സെറ്റുകളാണ് ഇദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ സിനിമാ ലോകത്തുള്ള ഇദ്ദേഹം മലയാളത്തിൽ ഉദയനാണ് താരം, കാണ്ഡഹാർ, തമിഴിൽ കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, വല്ലവൻ, സില്ലിനൊരു കാതിൽ, ഭീമ, വാരണമായിരം, അയൻ, വിണ്ണൈത്താണ്ടി വരുവായ, പയ്യ, ഏഴാം അറിവ്, അഞ്ചാൻ, ജില്ല, കാശ്മീര തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിലും തെലുങ്കിൽ നാൻ പേര് സൂര്യ, ധ്രുവ, ഗ്യാങ് ലീഡർ, സെയ്റ നരസിംഹ റെഡ്ഡി, വക്കീൽ സാബ് തുടങ്ങിയ നിരവധി സിനിമകളിലും കലാസംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ജയസൂര്യ നായകനായി എത്തുന്ന കത്തനാർ എന്ന സിനിമയും അഖിൽ സത്യൻ നിവിൻ പോളി കൂട്ടുകെട്ടിലെത്തുന്ന പുതിയ സിനിമയുമാണ് അടുത്തതായി രാജീവൻ നമ്പ്യാരുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങൾ.